ഹായ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്കും intermittent fasting ഡയറ്റൊക്കെ എടുക്കുന്നവർക്ക് ഒരു ഏർലി ഡിന്നറായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് റെസിപ്പിയാണ്. ടേസ്റ്റിന് ഒരു compromise ഇല്ലാത്ത ഒരു ഹെൽത്തി റെസിപ്പി. സാധാരണ ഹെൽത്തി റെസിപ്പീസിൽ എപ്പോഴും ടേസ്റ്റിനൊരു compromise വരും. ഇത് ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, ഉറപ്പായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് ഒരു ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പം ചിക്കൻ ഞാനിവിടെ എടുത്തിരിക്കുന്നത് എന്താ പറയുന്നത്, തൈ പീസാണ്, ബോൺലെസ് തൈ പീസാണ്. അത് ഏകദേശം ഒരു എന്താ പറയുന്നത് 400 ഗ്രാമൊക്കെ വരും. 400-450 ഗ്രാം, അര കിലോയിൽ താഴെയാണ്. ഒരു 400-450 ഗ്രാമൊക്കെ വരും. അപ്പം ഇതാദ്യം ഒന്ന് ഫോർക്ക് കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുകയാണ്, ഉള്ളിലേക്കൊക്കെ ഒന്ന് എന്താ പറയുന്നത് അതിൻ്റെ മസാലയ്ക്ക് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിൻ്റെ ഒരു ഇത് മാരിനേറ്റ് ചെയ്യുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, നമ്മുടെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, വലിയ എരിവൊന്നുമില്ല. പിന്നെ കുറച്ച് ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ നാരങ്ങാ നീര്, അത് കുരു വീഴാതെ ശ്രദ്ധിക്കണം. കുരു വീഴുന്നത് എടുത്ത് കളയുകയും ചെയ്യണം, കുരു വീണിട്ടുണ്ടെങ്കിൽ. പിന്നെ ഒരു ടീസ്പൂൺ തൈര്, ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ ഈ കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നത് കാണുന്നത് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ, എനിക്കങ്ങനെയൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ട്, ഞാനിങ്ങനെ കൈ കൊണ്ട് മാരിനേറ്റ് ചെയ്യുന്നത് കാണുന്നത് ഗ്ലൗസ് ഇട്ട് മാരിനേറ്റ് ചെയ്തിട്ട് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വീട്ടിലങ്ങനെ കഴിക്കുമ്പോൾ അങ്ങനെയൊന്നും ചെയ്യാറില്ലല്ലോ, ഹോട്ടലുകളിലെ പോലെ അല്ലല്ലോ, വീടുകളിലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കൈ കൊണ്ട് തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. എനിക്കങ്ങനെ കമൻസ് വന്നിട്ടുള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്, അങ്ങനെ നമ്മൾ ചെയ്യാറില്ല. അപ്പോൾ ഞാൻ കൈകൊണ്ട് തന്നെയാണ് എല്ലാം മാരിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒന്ന് അടച്ചു വെക്കുക. എന്നിട്ടൊരു 3-4 മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ അത്രയും നല്ലത്. എന്നിട്ട് നമുക്കിതിനൊരു ഡിപ്പ് ഉണ്ടാക്കണം. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് വറ്റൽമുളകും കുറച്ച് ചൂടുവെള്ളത്തിലൊന്ന് കുതിർക്കാൻ വെക്കുക. ഒരു അരമണിക്കൂറൊക്കെ കുതിർത്താൽ മതി. എന്നിട്ട് ഇതിന് വേണ്ടത് ഈ ഒരു സാധനമാണ്, നമ്മുടെ റെഡ് ക്യാപ്സിക്കം. ഭയങ്കര ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പം അത് ആദ്യം ഒന്ന് ഇങ്ങനൊന്ന് പൊള്ളിച്ചെടുക്കുക. ഇത് എയർ ഫ്രയർ ഉണ്ടെങ്കിൽ എയർ ഫ്രയറിൽ ചെയ്യാൻ. ഞാൻ എയർ ഫ്രയറിൽ ആണ് ഈ പൊള്ളിക്കുന്ന സംഭവം ഒക്കെ മിക്കവാറും ചെയ്യുന്നത്. ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് എയർ ഫ്രയറിൽ ചെയ്തെടുക്കും. ഇത് ഗ്യാസിൽ ചെയ്യുന്ന വളരെ കുറവാണ്. ഞാനിപ്പം ഇത് എല്ലാവർക്കും ഇപ്പോൾ എയർ ഫ്രയർ ഇല്ലല്ലോ, അപ്പം അതുകൊണ്ട് ഞാൻ ഇത്തവണ ഇതിങ്ങനെ ഗ്യാസിൽ ചെയ്തു, ഗ്യാസിലിങ്ങനെ പൊള്ളിച്ചെടുത്തതാണ്. അപ്പം അങ്ങനെ ഇത് ചെയ്യുക. എന്നിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതിൻ്റെ കുരു കളഞ്ഞിട്ട് ആദ്യം അതൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന മുളകും കശുവണ്ടിയും ഒക്കെ കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കുക. നന്നായിട്ട് നമ്മുടെ ഈ മയണൈസിനൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് എടുക്കാൻ പറ്റിയൊരു ബെസ്റ്റ് ഐറ്റമാണ്. ഇനി കശുവണ്ടിയും ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും പിന്നെ ഞാൻ ചേർത്തത് എന്തായിരുന്നു, ഇതിപ്പം ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഒരു ടീസ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതിൻ്റെ അളവ് കൂടിപ്പോയാൽ നമ്മളൊരു ഹെൽത്തി വേർഷനാണ് നോക്കുന്നത്. അപ്പം ടൊമാറ്റോ സോസ് ഒരു ടീസ്പൂൺ ചേർത്താൽ മതി. പിന്നെ കുറച്ച് കശ്മീരി മുളക് പൊടി ഒരു അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്, ഒരു നിറം ഒന്നുകൂടൊന്ന് നല്ലതാക്കാൻ വേണ്ടിയിട്ട്. അതെല്ലാം കൂടെ ചേർത്ത് അരച്ചെടുത്ത് കഴിഞ്ഞാൽ സംഭവം റെഡിയായി. ഇനി നമുക്ക് പാൻ ഗ്രില്ല് ചെയ്തെടുക്കാം ചിക്കൻ. ഒന്നുമില്ലെങ്കിൽ എയർ ഫ്രൈ ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്ത് കുറച്ച് ബട്ടർ ഇങ്ങനെ വളരെ കുറച്ച് ബട്ടർ മതി. അങ്ങനെ ഒത്തിരി അങ്ങനെ ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുമല്ലോ, നമ്മളിങ്ങനെ ഹെൽത്തി ആയിട്ടല്ലേ ചെയ്യുന്നത്. അപ്പം ആ ഇത്രയും ഒരു ബട്ടറിൽ ഇതൊരു ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് നന്നായിട്ട് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പം ഇത് എന്താ പറയുന്നത്, ബട്ടറൊന്നും വേണ്ട, ഞാൻ പല പ്രാവശ്യവും കാണിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ചിക്കൻ്റെ ഈ ഒരു സംഭവം. ഇതങ്ങ് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വെക്കുക. അത് വെന്ത് കഴിഞ്ഞിട്ട് വെള്ളം വരും. അതിനിടയ്ക്ക് ഞാൻ സാലഡ് ഒന്ന് റെഡിയാക്കി വെച്ചു. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കുന്നത് സാലഡും ഈ ഒരു ഡിപ്പുമാണ്, അല്ലാതെ വേറെ ഒരു കാര്യവും നമ്മൾ കൂട്ടത്തിൽ കഴിക്കുന്നില്ല. അപ്പം കണ്ടു ഇതിനകത്ത് നല്ലതായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. വേറെ ഒരു വെള്ളം ഒഴിച്ചിട്ടില്ല, ചിക്കൻ്റെ വെള്ളം മാത്രമാണ്. അപ്പോൾ ഇതൊന്ന് തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് ഇനി അടച്ചു വെക്കണ്ട, കാരണം ഇതിപ്പം വെള്ളമൊക്കെ ഇറങ്ങി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് വറ്റിച്ച് ഒരു ഫ്രൈ മോഡലിലാക്കി എടുക്കണം. അപ്പം ആദ്യം കുറച്ച് നേരം വറ്റി കഴിയുമ്പോൾ ഈ ഒരു പരുവാവും. നിങ്ങൾ വേണമെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ അല്ലെങ്കിൽ ബ്രെഡിൻ്റെ കൂടെയൊക്കെ കൂട്ടുവാണെങ്കിൽ ഈ ഒരു പരുവത്തിൽ അങ്ങ് എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അതിൻ്റെ ആ ഒരു ജ്യൂസി ആയിട്ട് അങ്ങനെ ഇരിക്കും. ഇതിപ്പം ഞാൻ അങ്ങനെ അല്ലാതെ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കഴിക്കുന്ന ഒരു സംഭവം ആയതുകൊണ്ട് ഇത് കുറച്ചുകൂടെ ഒന്ന് മൂപ്പിച്ച് ഇങ്ങനെ നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ച് ഈ ഒരു പരുവത്തിൽ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് ഒരു എന്താ ഫ്രൈ രീതിയിലാക്കി ആയി എടുത്തിട്ടുണ്ട്. അപ്പം ഇതിനി നമുക്ക് നമ്മുടെ ഡിപ്പ് യൂസ് ചെയ്ത് കഴിക്കാം. ഇതിൻ്റെ കൂടെ സാലഡ്, ഇതാണ് ഇതിൻ്റെ ഒരു കോംബോ. അതല്ലാതെ നമ്മൾ ചപ്പാത്തിയോ അങ്ങനെയുള്ള ഒരു കാർബോഹൈഡ്രേറ്റ് സോഴ്സും ഉപയോഗിക്കുന്നില്ല.
അപ്പോൾ വെയിറ്റ് കുറയ്ക്കുന്നവർക്ക് ഒരു ഉഗ്രൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതാണ് നമ്മുടെ പാൻ ഗ്രിൽഡ് ചിക്കനും റെഡ് ക്യാപ്സിക്കത്തിൻ്റെ ഒരു ഡിപ്പും. ഇത് ഒരു ഉഗ്രൻ കോംബോ ആണ്. ഈ റെഡ് ക്യാപ്സിക്കത്തിൻ്റെ ഈ ഡിപ്പ് മയണൈസിന് പകരം നമുക്ക് ഈ മയണൈസ് കൂട്ടി കഴിക്കുന്നതിന് പകരം ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ റെഡ് ക്യാപ്സിക്കത്തിൻ്റെ ആ ഡിപ്പ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഗ്രിൽഡ് ചിക്കൻ അങ്ങനെയുള്ള കാര്യം ചിക്കൻ്റെ ഐറ്റംസിൻ്റെ കൂടെ നല്ലപോലെ പോകും. അതല്ലാതെ ഒരു ചപ്പാത്തിക്ക് സൈഡ് ഡിഷായിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഉഗ്രൻ ഡിപ്പാണ്.
അപ്പം ഇത് ഞാൻ ഒരു ഇൻസ്റ്റാഗ്രാം റീലോ അതോ യൂട്യൂബ് ഷോർട്സോ അങ്ങോട്ട് കണ്ടു തന്നെയാണ് ഈ റെഡ് ക്യാപ്സിക്കത്തിൻ്റെ ചട്നിയുടെ പുറകിന് പോയത്. ഈ റെഡ് ക്യാപ്സിക്കത്തിന് ഇത്രയും ബെനിഫിറ്റ്സ് ഉണ്ടെന്നുള്ള കാര്യം ഞാൻ ഇത് തപ്പിപ്പിടിച്ച് പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം റെഡ് ക്യാപ്സിക്കത്തിനകത്ത് ഓറഞ്ചിനെക്കാട്ടിലും കൂടുതൽ വൈറ്റമിൻ സി ഉണ്ടെന്നാണ് പറയുന്നത്. ഈ വൈറ്റമിൻ സി എന്ന് പറയുന്നത് നമ്മുടെ അയൺ അബ്സോർഷന് ഭയങ്കരമായിട്ടും സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ vitamin C. Vitamin C rich food നമ്മൾ കഴിക്കണം. പ്രത്യേകിച്ച് vegetarians vitamin C rich food കഴിക്കണം. കാരണം അവർക്ക് ഈ വെജിറ്റേറിയൻസിന് അയൺ അബ്സോർപ്ഷൻ ഭയങ്കര പാടാണ്. നോൺ വെജിറ്റേറിയൻസിൻ്റെ കാര്യം പറഞ്ഞല്ല, നോൺ വെജിറ്റേറിയൻസിന് അയൺ അബ്സോർപ്ഷനൊക്കെ നല്ലപോലെ ആക്ച്വലി നടക്കും നോൺ വെജ് കഴിക്കുന്നുണ്ട്. പക്ഷേ വെജിറ്റേറിയൻസിന് അത് കുറച്ച് പാടുള്ള കാര്യമാണ്. അവർ കൂടുതലും വൈറ്റമിൻ സി റിച്ച് ഫുഡുകൾ കഴിക്കണം. അപ്പം ഈ റെഡ് ക്യാപ്സിക്കം സംഭവം ഭയങ്കര നല്ലതാണെന്നാണ് പറയുന്നത്. ഈ വൈറ്റമിൻ സി റിച്ച് ഫുഡ്, പിന്നെ അതിനകത്ത് ആൻറ്റി ഓക്സിഡൻസ്, ബീറ്റാ കരോട്ടിൻ പോലുള്ള സംഭവമൊക്കെ ഉണ്ട്. അപ്പം ആ ഒരു ഡിപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിപ്പാണ്. നമ്മൾ ഈ മന്തിയൊക്കെ വാങ്ങിക്കുമ്പം എപ്പോഴും എല്ലാവരും ഭയങ്കര മയണൈസ് ഭയങ്കര ഒരു ഇതല്ലേ, എല്ലാവർക്കും എനിക്ക് തോന്നുന്നു ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. പക്ഷെ അത് അൺഹെൽത്തി ആയി, അത് ആക്ച്വലി ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ നമുക്ക് പറ്റും. പക്ഷേ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന സംഭവം അൺഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ്. കാരണം അത് സ്റ്റോർ ചെയ്യുന്നതൊക്കെ ഇച്ചിരി സൂക്ഷിക്കണം. കാരണം ഇത് പച്ച മുട്ടയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ബാക്ടീരിയാസ് കൂടുതൽ ഡെവലപ്പ് ചെയ്യാൻ എളുപ്പമാണ് ഈ പച്ച മുട്ടയാണ് ഈ മയണൈസിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട്. അപ്പം ഒരു മയണൈസിനൊക്കെ പകരമായിട്ടൊരു ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ഉഗ്രൻ ഡിപ്പാണ് ഈ റെഡ് ക്യാപ്സിക്കം റോസ്റ്റ് ചെയ്ത് ഇത് ചെയ്യാന്നുള്ളത്. റോസ്റ്റ് ചെയ്തതുപോലെ ചട്നി പോലെ ഇങ്ങനെ ഡിപ്പ് പോലെയൊക്കെ ആക്കി കഴിക്കാൻ പറ്റുന്നത്. ഞാൻ എപ്പോഴും പാൻ ഗ്രിൽഡ് ചിക്കനാണ്, അല്ല എപ്പോഴും ഇപ്പം മിക്കവാറും ഞാൻ എയർ ഫ്രൈ ചെയ്ത ചിക്കനാണ് കാണിക്കുന്നത്. പ്രാവശ്യം ഞാൻ വിചാരിച്ചു പാനിൽ ഗ്രില്ല് ചെയ്തെടുക്കാമെന്ന്. കാരണം എപ്പോഴും എല്ലാവർക്കും ഇപ്പോൾ എയർ ഫ്രയർ കാണത്തില്ലല്ലോ. ഇപ്പം മിക്കവാറും പേരുടെ കയ്യിലും ഉണ്ട്. എന്നാലും എന്താ പറയുന്നത്, ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതൊരു ഉഗ്രൻ കോംബോ ആണ്. പ്രത്യേകിച്ച് വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്ക് ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിന്നറാണ്. പക്ഷെ ഒത്തിരി വൈകി കഴിക്കില്ല, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളൊരു 7 മണിക്ക് മുമ്പായിട്ട് ഈ ഒരു ഡിന്നർ കഴിച്ചിരിക്കണം. വെയിറ്റ് ലോസുകാരുടെ കാര്യമാണ് പറയുന്നത്. അതല്ലാത്തവർ എല്ലാവരും ആക്ച്വലി പറയുന്നത് ഏർലി ഡിന്നറാണ് ഏറ്റവും നല്ലതാണ്. കിടക്കുന്നതിനൊരു 3 മണിക്കൂർ മുമ്പ് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് പറയുന്നത്. പക്ഷെ എല്ലാവർക്കും അങ്ങനത്തിനുള്ള സാഹചര്യം ചിലപ്പം കാണത്തില്ല, ചിലപ്പോൾ ഇഷ്ടമില്ലാത്തവർ കാണുന്ന സാഹചര്യം ഉണ്ടെങ്കിലും അത് എന്താ പറയുന്നത്, അത് അവരവരുടെ ചോയ്സാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു ഏർലി ഡിന്നറിലാണ് ഇപ്പം ഞാൻ ആക്ച്വലി എന്താ പറയുന്നത്, എല്ലാ കുറച്ച് ഡിന്നറൊക്കെ ഒരു എന്താ പറയുന്നത് ഇച്ചിരി രാത്രി കഴിക്കുന്നതാണ് ഒരു എന്താ പറയുന്ന ഒരു സന്തോഷം തോന്നുന്നതും ഒക്കെ. ഇപ്പം രാത്രി വൈകി ഒരു സിനിമയൊക്കെ കണ്ടിരുന്ന് കഴിക്കുന്നതിലൊരു സന്തോഷമുണ്ട്. പക്ഷെ അത് ഭയങ്കര അൺഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ഈ വെയിറ്റ് ലോസ് ചെയ്യുന്നവർ ദയവ് ചെയ്ത് ഡിന്നർ നേരത്തെ ആക്കുക. 7 മണിക്ക് മുമ്പെങ്കിലും ഡിന്നർ അവസാനിപ്പിച്ചിരിക്കണം. അതും ഡിന്നർ ഈ പറഞ്ഞ പോലെ ഡിന്നറിൽ കാർബ് എന്താ പറയുന്നത് ഒരു ലോ കാർബ് ഡിന്നർ തന്നെ എടുക്കണം. കാർബ് കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒരു ലോ കാർബ് ഡിന്നർ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഇതുപോലുള്ള സംഭവമാണെങ്കിൽ ഭയങ്കര നല്ലതാണ്. ഈ പ്രത്യേകിച്ച് ഇതുപോലെ ചിക്കനും ഒരു സാലഡും അതിനൊരു നല്ലൊരു ഡിപ്പും ഒക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് പല രീതിയിൽ കൺവേർട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ചിക്കൻ്റെ തൈ പീസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ചിക്കൻ്റെ തൈ പീസ് എന്താ നല്ലപോലെ കട്ട് ചെയ്ത് ഇപ്പം ഗ്രില്ല് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ചിക്കൻ്റെ തൈ പീസ് നല്ലപോലെ കട്ട് ചെയ്തിട്ട് പിന്നെ അത് ഈ ഡിപ്പ് അങ്ങ് ഒരു സാലഡ് ഡ്രസ്സിങ് പോലെ അങ്ങ് ആക്കണം. അതായത് കുറച്ച് വെജിറ്റബിൾസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ്, ഈ സാലഡ് വെജിറ്റബിൾസ് ഒക്കെ കയ്യിലുണ്ടെങ്കിൽ അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഈ ചിക്കന് മിക്സ് ചെയ്ത് ഈ ഡ്രസ്സിങ്ങും കൂടെ ഒഴിച്ച് അങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞാലും ഇത് ഭയങ്കര അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവർ, എനിക്ക് പൊതുവെ അതിലും ഇഷ്ടം ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കഴിക്കുന്നതാണ്. അങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നം, നമ്മൾ അപ്പം എടുത്തു അപ്പം തന്നെ കഴിക്കണം, അല്ലാതെ അത് അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് ഇങ്ങനെ എനിക്ക് തോന്നിയിരിക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ സാലഡ്സ് ഒക്കെ പ്രത്യേകിച്ച് ചിക്കനും ഒരു സാലഡ് ഡ്രസ്സിങ്ങും ചിക്കനും വെജിറ്റബിൾസും എല്ലാം കൂടി ഇങ്ങനെ കട്ട് ചെയ്ത് മിക്സ് ചെയ്ത് കഴിക്കുന്ന കാര്യമാണെങ്കിൽ അത് കട്ട് ചെയ്ത് കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് കട്ട് ചെയ്ത് മിക്സ് ചെയ്ത് കഴിക്കണം. ഇത് വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ടും അതിനകത്തുനിന്ന് ഈ വെജിറ്റബിൾസിൽ നിന്നും ഒക്കെ വെള്ളം ഇറങ്ങി ആ ചിക്കനൊക്കെ ഇങ്ങനെ ഒരുമാതിരി ആയിപ്പോകും. നിങ്ങൾ കുറച്ച് നേരം വെച്ചിട്ടത് കഴിക്കുകയാണെങ്കിൽ, എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിരിക്കുന്നത്. അത് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് അപ്പം തന്നെ എടുക്കുക കഴിക്കുക, ആ ഒരു രീതിയാണെങ്കിൽ അതിന് നല്ല ഒരു ഇതായിരിക്കും. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു എന്താ പറയുന്ന ഒരു സാലഡ് അങ്ങനെ കഴിക്കുന്നതിലും ഈ ഒരു രീതിയിലെല്ലാം സെപ്പറേറ്റ് കഴിക്കുന്ന ഇഷ്ടം. ചിക്കൻ പീസ് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കഴിക്കുന്നതാണ് ഇഷ്ടം. പിന്നെ എന്താ പറയുന്നത്, ഇത് ഞാൻ പറഞ്ഞല്ലോ ഏർലി ഡിന്നറായിട്ട് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വെയിറ്റ് ലോസുകാർക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ ഞാൻ ഇതിനകത്ത് ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്തിട്ടുണ്ട്, ആ ഒരു പുളിയും ഒരു ഇതും കിട്ടാൻ വേണ്ടിയിട്ട്. അത് വേണമെങ്കിൽ ഒഴിവാക്കാം. ഞാൻ ഒത്തിരി ഓവറാക്കല്ല, ഓവറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരീരത്തിന് ചെയ്ത പ്രത്യേകിച്ച് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ടൊമാറ്റോ സോസിലൊക്കെ ഇഷ്ടം പോലെ ഷുഗർ കണ്ടൻ്റ് ഒക്കെ ഉണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഷുഗർ ഇത് ആഡ് ചെയ്യാം. ഞാൻ ആക്ച്വലി മറന്നുപോയി ഇങ്ങനൊരു കാര്യം, അതിന് ആ ഒരു ടേസ്റ്റും കൂടെ കൊണ്ടുവരണമെന്നുള്ളത്. ആ ഒരു ടൊമാറ്റോ സോസിനൊരു പുളിയും ഒരു മധുരവും ഒരു ചെറിയൊരു അങ്ങനത്തെ ഒരു ടേസ്റ്റില്ല, ആ ഒരു ടേസ്റ്റ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് അതിന് പകരം കുറച്ച് ടൊമാറ്റോയും എനിക്ക് തോന്നുന്നു കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കഴിഞ്ഞാലും ആ ഒരു ടേസ്റ്റ് കിട്ടുമെന്ന് തോന്നുന്നു. ടൊമാറ്റോയും കൂടെ ഒന്ന് ഇതാക്കി ഒന്ന് റോസ്റ്റ് ചെയ്ത്, മീൻസ് ഒന്ന് ചെറുതായിട്ടൊന്ന് രണ്ട് സൈഡും ഇങ്ങനെ റോസ്റ്റ് ചെയ്യുന്ന രീതിയിലാക്കിയിട്ട് അതും കൂടി ഇട്ട് അരച്ചാൽ മതി എന്ന് ആ ഒരു ഫീല് വരും. പക്ഷെ അത് ഞാനങ്ങ് മറന്നുപോയി. എന്താ പറയുന്നത്, ഞാൻ അതിന് വരെ ഞാൻ പെട്ടെന്നാണ് ഓർത്തത് ആ ഒരു ടേസ്റ്റും കൂടെ വന്നാലേ അതിനൊരു നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ ചിക്കനൊക്കെ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ നമുക്കൊരു ടേസ്റ്റായിട്ട് തോന്നത്തുള്ളൂ. അതിനാണ് ഞാൻ ടൊമാറ്റോ സോസ് ചേർത്തത് 1 ടീസ്പൂൺ. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് കളയാം. ഞാൻ ആ ഒരു ടൊമാറ്റോ സോസ് അതിന് വേണ്ടിയിട്ട് ചേർത്താണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ടൊമാറ്റോയും 1 ടീസ്പൂൺ പഞ്ചസാരയും, ടൊമാറ്റോ ചുമ്മാതെ ഇങ്ങനെ പാൻ ഗ്രില്ല് ചെയ്തെടുക്കാൻ പറ്റും നമുക്ക്. ടൊമാറ്റോ ഹാഫായിട്ട് കട്ട് ചെയ്തിട്ട് പാനിനകത്ത് ഒന്നും പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. അപ്പുറവും ഇപ്പുറവും ഇങ്ങനെ ഗ്രില്ല് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ തൊലി അങ്ങ് കളഞ്ഞിട്ട് ഇതിൻ്റെ കൂട്ടത്തിലിട്ട് അരച്ചിട്ട് അതിനകത്ത് 1 ടീസ്പൂൺ എന്തെങ്കിലും ഒരു മധുരം ചേർക്കണം. ഈ ഡിപ്പുകളിലൊക്കെ ഒരു മധുരത്തിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ അതിന് ആ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. ഒത്തിരി ഒന്നും ചേർക്കണ്ട, 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്താൽ മതി. അപ്പം അങ്ങനെ അതൊരു ഉഗ്രൻ സംഭവമാണ്. നിങ്ങൾക്ക് ഈ ഒരു ഡിപ്പ് ഈ പറഞ്ഞ സാലഡ് ഡ്രസ്സിങ്ങിലും ഒക്കെ ഉപയോഗിക്കാം. ഈ red capsicum, actually red capsicum അങ്ങനെ എല്ലാ പച്ചക്കറി കടയിലൊന്നും കിട്ടത്തൊന്നുമില്ല, എപ്പോഴും ഗ്രീനല്ലേ കിട്ടത്തുള്ളൂ. ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ സൂപ്പർ മാർക്കറ്റ് പോലുള്ള ഇച്ചിരി വലിയ ഇങ്ങനെയുള്ള വെജിറ്റബിൾ ഷോപ്പിൽ മാത്രം ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാതെ നമ്മുടെ ഇങ്ങനെ ലോക്കൽ പച്ചക്കറി കടയിൽ റെഡ് ക്യാപ്സിക്കം ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, ഇവിടെ ഒന്നും കണ്ടിട്ടില്ല. ഒന്നുമില്ലെങ്കിൽ റിലയൻസിൽ പോകണം, അല്ലെങ്കിൽ ലുലുവിൽ പോകണം, അങ്ങനെയുള്ളിടത്ത് ഒരു ഹൈപ്പർ മാർക്കറ്റ് പോലുള്ളിടത്തേ കണ്ടിട്ടുള്ളൂ. അപ്പം പക്ഷെ അത് കിട്ടുവാണെങ്കിൽ ഒരെണ്ണമാണേലും മതി, യൂസ് ചെയ്യുന്ന നല്ല വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ റെഡ് ക്യാപ്സിക്കം. ആക്ച്വലി എനിക്ക് ആക്ച്വലി ഇങ്ങനെ ഈ റെഡ് ക്യാപ്സിക്കം എടുത്തപ്പോഴേ എനിക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെട്ട. അല്ലാതെ എനിക്ക് ഗ്രീനാണ്, റെഡും യെല്ലോവും എനിക്ക് ആക്ച്വലി ഒരു ചില്ലി ചിക്കൻ വെക്കുമ്പോഴോ അല്ലെങ്കിൽ ഫ്രൈഡ് റൈസ് വെക്കുമ്പോഴോ ഞാൻ നേരത്തെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം അതിനൊരു ഭയങ്കര ഒരു ഗ്രീൻ ക്യാപ്സിക്കം പോലല്ല, അതിൻ്റെ ഫ്ലേവർ കുറച്ചുകൂടെ ഒരു ഭയങ്കര സ്വീറ്റ് പോലെ എനിക്ക് തോന്നും.
ആ ഒരു എന്താ പറയുന്ന ആ ഒരു സ്വീറ്റ്നെസ് അങ്ങ് ഭയങ്കര ഒരു സ്വീറ്റ്നെസ് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് റെഡിനും യെല്ലോയ്ക്കും. ഗ്രീൻ എനിക്ക് കുഴപ്പമില്ല. അപ്പം ഞാൻ ഗ്രീൻ മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ. ഞാൻ ഇതിനെ അങ്ങ് തഴഞ്ഞു, ഒന്നാമത് ഇതിന് വിലയും കൂടുതലാണ്, അപ്പം അത് ഇതിനെ അങ്ങ് തഴഞ്ഞിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇത് ഭയങ്കര നല്ലൊരു കാര്യമാണ്. നല്ല വൈറ്റമിൻ സി ഉള്ള സ്കിന്നിനും എന്താ പറയുന്നത് എല്ലാത്തിനും നല്ല ഉള്ള ഒരു സംഭവമാണ്. ഇതുപോലെ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യുമ്പോഴും ഒക്കെ ഇതുപോലൊരു ഈ ഡിപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ മയണൈസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിലും നല്ലത് ഇങ്ങനെയുള്ള ഡിപ്പുകളൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇപ്പം ഞാൻ യൂട്യൂബിലും അതെ യൂട്യൂബിൽ തന്നെ പല ഇതിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള മയണൈസ്, പച്ച മുട്ടയ്ക്ക് പകരം പുഴുങ്ങിയ മുട്ടയും കുറച്ച് കാഷ്യൂനട്ടോ പനീറോ അങ്ങനെ അതെല്ലാം കൂടെ ചേർത്ത് മയണൈസ്, അതൊക്കെയാണ് ആക്ച്വലി നല്ലത്. ഈ പച്ച മുട്ട കൊണ്ടുള്ള ഈ ഒറിജിനൽ മയണൈസ് എന്ന് പറയുന്നത് അത് അത്രയ്ക്ക് അത് കുറച്ച് നല്ലപോലെ ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ട കാര്യമാണെന്ന് എനിക്കെപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ അത് സ്റ്റോർ ചെയ്ത് വെക്കുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല, ഫ്രിഡ്ജിനകത്താണേലും. കാരണം ഈ മുട്ടയ്ക്കകത്ത് ഈ ഭയങ്കരമായ ബാക്ടീരിയാസൊക്കെ വരുന്ന ഒരു സംഭവമാണ് ഈ മുട്ട എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ നമുക്കറിയത്തില്ലല്ലോ ഈ മുട്ടയൊക്കെ നമ്മൾ അപ്പം നമ്മുടെ കോഴി, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന കോഴി മുട്ടയിട്ട് കഴിഞ്ഞാൽ ആ മുട്ട കൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും കുഴപ്പമില്ല. പക്ഷേ നമ്മളിങ്ങനെ പുറത്തുനിന്ന് കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പം അത് എത്രത്തോളം നല്ല ഇതാണെന്ന് അറിയത്തില്ല. പിന്നെ ഈ കടയിൽ നിന്ന് മയണൈസ് മേടിക്കുന്നതും അത് എനിക്കത് മയണൈസ് ഭയങ്കരമായിട്ട് എന്താ പറയുന്നത് ഈ കഴിക്കുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ടൈഫോയിഡൊക്കെ വന്നിട്ടുള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ കാണുമ്പോൾ എനിക്ക് പേടി തോന്നും. കാരണം അതിങ്ങനെ ഈ സാൽമൊണല്ല എന്ന് പറയുന്ന ബാക്ടീരിയയെക്കുറിച്ച് ഓർക്കുമ്പോൾ അത് അനുഭവിച്ചവർക്കതറിയാം. അങ്ങ് ഭയങ്കര അത് ഈ പച്ച മുട്ടയിലും എല്ലാം ഉള്ള വരുന്ന ഒരു സംഭവമാണ്. അപ്പം അതൊക്കെ വരാൻ എളുപ്പമാണ് ഈ മയണൈസൊക്കെ കഴിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് കടയിൽ നിന്ന് മേടിച്ച്. വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് അത്രയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിൽ വീട്ടിൽ അപ്പം തന്നെ ഉണ്ടാക്കി, ഇപ്പം ഇതുപോലൊരു ചിക്കൻ ഉണ്ടാക്കി തന്നെ അപ്പം തന്നെ ഉണ്ടാക്കി അപ്പം തന്നെ ഉപയോഗിച്ച് തീർക്കുക. അത് അടച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ച് കുറേ ദിവസം കഴിഞ്ഞ് അങ്ങനെയൊന്നും ഉപയോഗിക്കുകയേ ചെയ്യില്ല. അപ്പം ഇതാണ് എൻ്റെ ഇന്നത്തെ ഒരു എന്താ പറയുന്ന ഒരു ഡിന്നർ റെസിപ്പി. ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഞാൻ പറയുന്നത് ഒരു 100% ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഞാൻ എല്ലാ വീഡിയോയിലും മിക്കവാറും ഞാൻ പറയുന്ന ഒരു ഡയലോഗാണ്, ഹെൽത്തി ആയിട്ടുള്ള കാര്യത്തിനൊന്നും അധികം ടേസ്റ്റ് കാണത്തില്ലല്ലോ എന്ന്. അത് സത്യമാണ്. ഹെൽത്തി ആയിട്ടുള്ള കാര്യത്തിനൊക്കെ ടേസ്റ്റ് ഈ പറഞ്ഞ പോലെ വലുതായിട്ടൊന്നും കാണത്തില്ല. ഏത് കാര്യം നിങ്ങൾ എടുത്ത് നോക്കിയോ ഹെൽത്തി ആയിട്ടുള്ള കാര്യത്തിന് വലിയ നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് ഇനിയും കഴിക്കാൻ ആഗ്രഹം തോന്നുന്ന ഒരു ടേസ്റ്റ് കാണുന്നതൊക്കെ വളരെ കുറവാണ്. പക്ഷേ ഇതങ്ങനല്ല. ഇത് അത്യാവശ്യം നമുക്കിനി അടുത്ത പ്രാവശ്യം ചിക്കൻ മേടിക്കുമ്പോഴും ഇതുപോലെ ഉണ്ടാക്കാം, ഇതുപോലെ ഒരു ഡിപ്പൊക്കെ ഉണ്ടാക്കി ഇതുപോലെ കഴിക്കാമെന്ന് തോന്നുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ചിക്കൻ ഞാൻ അധികം ചിക്കൻ റെസിപ്പീസ് അങ്ങനെ ഞാൻ എന്താ പറയുന്നത്, മിക്കവാറും ശനി ഞായറുമാണ് ചിക്കൻ മേടിക്കുന്നത്. വല്ലപ്പോഴുമാണ് വീക്ക് ഡേയ്സിൽ ചിക്കൻ മേടിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അധികം ഈ ഡിന്നറായിട്ട് ഞാൻ ഇതുവരെ അങ്ങനെ ചിക്കൻ റെസിപ്പീസ് വളരെ കുറവാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. ശനി ഞായറൊക്കെ ആകുമ്പോൾ ഉച്ചയ്ക്കൊക്കെ, ശനി ഞായറും ഉച്ചയ്ക്കൊക്കെ ആയിരിക്കും ചിക്കനൊക്കെ എടുക്കുന്നത്. അപ്പം അങ്ങനത്തെ എന്താ പറയുന്നത്, ഇനിയും കുറച്ചുകൂടെ കൂടുതൽ നല്ലതായിട്ട് ചിക്കൻ്റെ പല റെസിപ്പീസ് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ കുറേ ഷോർട്സിലൊക്കെ കുറേ ടൈപ്പ് ഇട്ടിട്ടുണ്ട്, പക്ഷേ ഹെൽത്തി ആയിട്ടുള്ളത് വളരെ കുറവാണ് ചെയ്തിരിക്കുന്നത്. ഒരു എന്താ പറയുന്നത്, ഒരു വെയിറ്റ് ലോസുകാർക്ക് ചിക്കൻ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ പലതരത്തിൽ ഉള്ളതുമുണ്ട്. അപ്പം അത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെന്താണ്, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് നോൺ വെജ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. മീൻസ് ചിക്കനൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടും. വെജിറ്റേറിയൻസിൻ്റെ കാര്യം എനിക്കറിയത്തില്ല, അവർ ചിക്കൻ കഴിക്കത്തില്ലല്ലോ. ഈ വെജിറ്റേറിയൻസ് വെയിറ്റ് ലോസ് ചെയ്യുന്നവർ ആക്ച്വലി എന്താ പറയുന്നത്, ഈ അവരുടെ പ്രോട്ടീൻ ഇൻടേക്കൊക്കെ ഭയങ്കര കുറച്ചുകൂടെ അവർ ശ്രദ്ധിക്കണം വെജിറ്റേറിയൻസ് വെയിറ്റ് ലോസ് ചെയ്യുന്നവർ. കാരണം ഈ എപ്പോഴും നോൺ വെജിറ്റേറിയൻസിൻ്റെ അത്രയും ഒരു ഇത് വെജിറ്റേറിയൻസ് കിട്ടാനില്ല. അവർക്ക് ഡെഫിഷ്യൻസീസ് എന്തായാലും ഉണ്ടാവും. നമുക്ക് നമ്മുടെ ശരീരത്തിൽ അയൺ അബ്സോർഷനും ബ്ലഡ് കൗണ്ടും ഇതൊക്കെ കൂടണമെന്നുണ്ടെങ്കിൽ ഈ നോൺ വെജ് കഴിക്കുന്നവർക്കാണ് അത് കുറച്ചുകൂടെ നന്നായിട്ടിരിക്കുക, ഡെഫിഷ്യൻസീസ് ഒന്നും ഇല്ലാതെ. വെജിറ്റേറിയൻസിന് ഈ അയൺ കുറവ്, വൈറ്റമിൻ B12 കുറവ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ ഭയങ്കര ചാൻസാണ്. പ്രത്യേകിച്ച് വെയിറ്റ് ലോസും കൂടെ ചെയ്യുന്നവർക്കാണെങ്കിൽ ഉറപ്പായിട്ടും അങ്ങനെയുള്ള ഡെഫിഷ്യൻസീസ് ഉണ്ടാവും. അപ്പം അവരതിനനുസരിച്ച് അവർ ഈ വെയിറ്റ് ലോസ് വെജിറ്റേറിയൻസ് weight loss ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോടാണ് ഞാനീ പറയുന്നത്. അവർ ശരിക്കും ശ്രദ്ധിച്ച് അവരുടെ ആ ഒരു ഫുഡ് നല്ലപോലെ നോക്കി കഴിക്കണം. കഴിക്കാൻ പറ്റുന്നതെല്ലാം ഇൻക്ലൂഡ് ചെയ്ത് വേണം ഓരോ മീലും ബാലൻസ്ഡ് ആക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അവർക്ക് നല്ലപോലെ ഹെയർ ലോസും കൗണ്ടും എല്ലാം കുറയും. ഇപ്പം നോൺ വെജിറ്റേറിയൻസ് ആണെങ്കിൽ തന്നെ വെയിറ്റ് ലോസ് ചെയ്യുമ്പം സ്റ്റാർട്ടിങ്ങിൽ ഉറപ്പായിട്ടും നല്ല ഹെയർ ലോസൊക്കെ എനിക്ക് മിക്കവാറും എനിക്കറിയാവുന്നവർക്കെല്ലാം അതങ്ങനെയാണ്. സ്റ്റാർട്ടിങ്ങിൽ ഒരു പ്രത്യേകിച്ച് നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുമ്പം ഒരു ഹെയർ ലോസൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ നോൺ വെജിറ്റേറിയൻസിന് പെട്ടെന്ന് പിക്കപ്പ് ചെയ്ത് വരാൻ പറ്റും. ഫുഡ് നല്ല രീതിയിൽ ഫുഡ് അവർക്ക്, കാരണം അവർക്ക് കഴിക്കാൻ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് വണ്ണം വെക്കാത്ത വെയിറ്റ് ലോസിന് പറ്റിയ നല്ല നല്ല കാര്യങ്ങളുണ്ട് നോൺ വെജിറ്റേറിയൻസിന്. പക്ഷേ മുട്ട തന്നെ ഉദാഹരണമല്ലേ? അറ്റ്ലീസ്റ്റ് നോൺ വെജിറ്റേറിയൻസ് വെജിറ്റേറിയൻസ് ആയിട്ടിരിക്കുന്നവർ മുട്ടയെങ്കിലും കഴിക്കാനാണ് ഞാൻ പറയുന്നത്. മുട്ട കഴിക്കുമ്പം തന്നെ നിങ്ങൾക്കൊരു നല്ല ഒരു ഇത് കിട്ടും. അതൊന്നും കഴിക്കാത്തവർ ഞാൻ പറഞ്ഞല്ലോ, ചിലർക്കതൊട്ടും പറ്റത്തില്ലായിരിക്കും. വെജ് ഫുഡ് മാത്രമേ ചിലർ കഴിക്കത്തുള്ളായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ നല്ല പോലെ ശ്രദ്ധിക്കണം അവരുടെ ഓരോ മീലും. അവർക്ക് പ്രോട്ടീൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ലപോലെ അവർ കണ്ടുപിടിച്ച്, കാരണം ഒരു പ്ലാന്റ് ബേസ്ഡ് ഇതിൽ ഒരു കംപ്ലീറ്റ് പ്രോട്ടീൻ എന്ന് പറയുന്നത് വളരെ കുറവാണ്. നോൺ വെജിറ്റേറിയൻസിന് ചിക്കനും എഗ്ഗും മീനും ഒക്കെ കഴിച്ച് <coughs> കംപ്ലീറ്റ് പ്രോട്ടീനാണ്. പക്ഷേ പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻസിൽ കംപ്ലീറ്റ് പ്രോട്ടീൻ എന്ന് പറയാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. സോയാ ചങ്ക്സ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്, പനീർ, സോയാ ചങ്ക്സ് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഈ സോയാ ചങ്ക്സ് ഒന്നും വലിയ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ്. ഞാനെങ്ങാനും വെജിറ്റേറിയൻ ആയിരുന്നെങ്കിൽ സോയാ ചങ്ക്സും അതെ പനീറും അതെ, പനീറൊക്കെ എനിക്ക് ഓക്കെയാണ്, എനിക്കൊരു വലിയൊരു താല്പര്യക്കുറവൊന്നുമില്ല. അപ്പോൾ ഞാനെപ്പോഴും വിചാരിക്കും ഞാനെങ്ങാനും വെജിറ്റേറിയൻ ആണെങ്കിൽ എനിക്ക് പ്രോട്ടീൻ, ഒരു കംപ്ലീറ്റ് പ്രോട്ടീൻ കിട്ടുന്ന സോഴ്സ് ഒന്നുമില്ലല്ലോ എന്ന് ഞാനിങ്ങനെ വിചാരിക്കും. അപ്പം അങ്ങനെ ഈ അതൊക്കെ കൂടുതലും എല്ലാ മീലിലും ആ ഒരു പ്രോട്ടീൻ, കംപ്ലീറ്റ് പ്രോട്ടീൻ നോക്കി തന്നെ എടുത്ത് കഴിക്കാൻ ശ്രമിക്കുക വെജിറ്റേറിയൻസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റെസിപ്പി ട്രൈ ചെയ്യാൻ മറക്കല്ലേ.